മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ റോമാക്കാർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. Letter to Romans chapter twelve verse eleven അങ്ങനെയാണ് പറയുക. ഫ്രഞ്ച് വിപ്ലവ കാലഘട്ടത്തിലാണ് വിധവയായ ജോസഫൈനെ മഹാനായ നെപ്പോളിയൻ ബോണപ്പാർട്ട് കാണുന്നതും ഇഷ്ടപ്പെടുന്നതും. അധികം വൈകാതെ അവർ വിവാഹിതരായി. യുദ്ധമുന്നണിയിലുള്ള ഭർത്താവിനു വേണ്ടി കരളുരുകി പ്രാർത്ഥിക്കുകയായിരുന്നു ജോസഫൈൻ ചെയ്തത്. ഭാര്യയുടെ സ്നേഹത്തിനും പിന്തുണയ്ക്കും മുൻപിൽ അയൽ രാജ്യങ്ങൾ അനായാസം വെട്ടിപ്പിടിക്കുവാൻ നെപ്പോളിയന് കഴിഞ്ഞു. കൊടുമ്പിരി കൊള്ളുന്ന യുദ്ധമുഖത്ത് വെച്ച് പോലും പ്രിയതമയ്ക്ക് കത്തെഴുതുവാൻ നെപ്പോളിയൻ സമയം കണ്ടെത്തി. എന്നാൽ ആ ദാമ്പത്യ ബന്ധത്തിൽ ഒരു കുഞ്ഞിക്കാൽ കാണാൻ കഴിയാതിരുന്നത് ഫ്രഞ്ച് ജനതയെ അസ്വസ്ഥരാക്കി. ചക്രവർത്തിക്കൊരു പിൻഗാമിയില്ലെങ്കിൽ ഭാര്യയെ ഉപേക്ഷിക്കാനായിരുന്നു ഉപദേശകന്റെ അടക്കം പറച്ചിൽ. അങ്ങനെ ജോസഫൈനെ ഉപേക്ഷിക്കാൻ നെപ്പോളിയൻ നിർബന്ധിതനായി. മന്ത്രിമാരുടെ ആഗ്രഹപ്രകാരം ഓസ്ട്രിയക്കാരിയായ മേരിയെ നെപ്പോളിയൻ അധികം വൈകാതെ വിവാഹം ചെയ്തു. കൊട്ടാരത്തിൽ ഇടമില്ലെന്ന് അറിഞ്ഞ ജോസഫൈൻ കണ്ണീരോടെ പടിയിറങ്ങി. എന്നിട്ടും അവൾ ഭർത്താവിനെ കുറ്റപ്പെടുത്തിയില്ല. മേരിയെ ജീവിത പങ്കാളിയാക്കിയപ്പോൾ മുതൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തകർച്ചകളും തുടങ്ങി. യുദ്ധങ്ങളിൽ രാജാവ് തുടർച്ചയായി പരാജയങ്ങൾ ഏറ്റുവാങ്ങി. പരാജിതനായ ഭർത്താവിന്റെ കൂടെ കഴിയാൻ താല്പര്യമില്ലാതെ മേരി അധികം വൈകാതെ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോയി. പിന്നീട് എൽബാ ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ട നെപ്പോളിയന്റെ ദുർഗതികൾ ജോസഫൈൻ എങ്ങനെയോ അറിഞ്ഞു. തന്റെ ഭർത്താവിനെ പരിചരിക്കാനും സ്നേഹിക്കാനും അവൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്നു. ദരിദ്രനും നിസ്സഹായനുമായ ഭർത്താവിനെയാണ് അധികാരമുള്ള രാജാവിനേക്കാൾ അവൾ ഇഷ്ടപ്പെട്ടത്. തന്റെ തകർച്ചയിലും ജോസഫൈൻ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്നറിഞ്ഞ നെപ്പോളിയൻ ഏറെ സന്തുഷ്ടനായി. എൽബാ ദ്വീപിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഉൾക്കരുത്ത് അദ്ദേഹത്തിന് ലഭിച്ചത് അങ്ങനെയാണ്. തുടർന്ന് നടന്ന വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയൻ പരാജയപ്പെടും മുൻപേ ജോസഫൈൻ മരണമടഞ്ഞിരുന്നു. അതെ, അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസമെന്ന് വിശുദ്ധ പത്രോസിന്റെ വാക്കുകൾ നമുക്കിവിടെ അനുസ്മരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.